Hi, hello dear students, welcome back to Future Plus Academy.
ഇനി 6 മാസം കൊണ്ട് SSLC, +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
IGNOU University, are they valid for government job or abroad? കുറേ കുട്ടികൾക്കുള്ള സംശയമാണ്. നമ്മൾ എന്ത് വീഡിയോ ചെയ്യുമ്പോഴും അതിൻ്റെ താഴെ ഈ വാലിഡിറ്റിനെ കുറിച്ച് കുട്ടികൾ സംശയങ്ങൾ ചോദിക്കാറുണ്ട്. നമ്മൾ IGNOU യൂണിവേഴ്സിറ്റി ആവട്ടെ, മറ്റ് ഡിസ്റ്റൻസ് ഓപ്പൺ ഓൺലൈൻ യൂണിവേഴ്സിറ്റികളിലൊക്കെ ഡിഗ്രിയോ PGയോ ചെയ്യുന്നതുകൊണ്ട് സ്റ്റുഡൻസിന് ഈ പറഞ്ഞ പോലെ തന്നെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഇത് കഴിഞ്ഞ് സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിയുമ്പം അവർക്ക് ഉണ്ടാവുന്ന ഒരു കൺഫ്യൂഷൻ അല്ലെങ്കിൽ അവർക്ക് ഉണ്ടാവുന്ന ഒരു ഡിലമ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് പുറത്തേക്ക് പോകുമ്പം അബ്രോഡ് സ്റ്റഡീസിനോ അല്ലെങ്കിൽ അബ്രോഡ് ജോലിക്കോ വേണ്ടി പോകുമ്പം ഒരു ഗവൺമെൻറ് ജോബിന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഈ സർട്ടിഫിക്കറ്റ് വാലിഡിറ്റി ഉള്ളതാണോ അല്ലെങ്കിൽ വാലിഡ് ആണോ എന്നുള്ളതാണ് അവരുടെ സംശയം. ആൻഡ് പല സ്റ്റുഡൻസിനും അതുമായിട്ട് ബന്ധപ്പെട്ട് കുറേ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ടും ഉണ്ടായിട്ടുള്ളതുകൊണ്ടും അത് ഹൈലൈറ്റ് ചെയ്യപ്പെടുന്നതും കൊണ്ടൊക്കെയാണ് ബാക്കിയുള്ള സ്റ്റുഡൻസിനും അതിൻ്റെ പേരിൽ കൺഫ്യൂഷൻ. പക്ഷേ ഇഗ്നോനെ സംബന്ധിച്ച് നിങ്ങൾക്ക് ആ ഒരു കൺഫ്യൂഷൻ്റെ ആവശ്യമില്ല. അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ നേരിടാനും പോകുന്നില്ല. അതിനെക്കുറിച്ച് നമുക്ക് 101% അഷുറൻസ് തരാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ IGNOU യൂണിവേഴ്സിറ്റി ഏകദേശം 1987 ഇന്ദിരാഗാന്ധിയുടെ പേരിൽ അന്ന് രാജീവ് ഗാന്ധി പ്രധാനമന്ത്രി ആയിരിക്കെ സ്ഥാപിതമായിട്ടുള്ളൊരു സർവകലാശാലയാണ്. ഇന്ന് ഓപ്പൺ യൂണിവേഴ്സിറ്റി കാറ്റഗറിയിൽ A++ ഗ്രേഡുള്ള ഏക യൂണിവേഴ്സിറ്റിയും IGNOU ആണ്. ഇനി IGNOU യൂണിവേഴ്സിറ്റിക്ക് UGCയുടെ അംഗീകാരം പ്രത്യേകമായിട്ട് ആവശ്യമില്ല എന്നുള്ളതും കൂടിയുണ്ട്. കാരണം ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് ഒരു സ്വയം ഭരണ സ്ഥാപനമാണ്. അവർക്ക് അവരുടേതായിട്ടുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. UGCയെ യാതൊരു രീതിയിലും അവർക്ക് ഡിപ്പെൻഡ് ചെയ്യേണ്ട കാര്യമില്ല. അപ്പം ഇത്രത്തോളം കാര്യം അല്ലെങ്കിൽ ഇതിൻ്റെ പിന്നിൽ ഫാക്ടേഴ്സ് ഉള്ളതുകൊണ്ട് തന്നെ ഇഗ്നോയെ സംബന്ധിച്ചിടത്തോളം ഒരു നാഷണൽ യൂണിവേഴ്സിറ്റി എന്നുള്ളത് പേരിൽ മാത്രമല്ല, മറിച്ച് അബ്രോഡും അതുപോലെ തന്നെ മറ്റ് രാജ്യങ്ങളിലും മറ്റ് ഇൻ്റർനാഷണൽ ഓവർസീസായിട്ട് ഒരുപാട് സ്ഥാപനങ്ങളും ഇഗ്നോയുടെ പേരിൽ ലോകമെമ്പാടുമുള്ളതുകൊണ്ടും ഇതൊരു അംഗീകൃതമായിട്ടുള്ളൊരു സർവകലാശാലയായിട്ട് ഏകദേശം എല്ലാ സ്ഥാപനങ്ങളും കണക്കാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇഗ്നോയിൽ നമ്മളൊരു UGയോ PGയോ എന്തിനു പറയണം, ഒരു ഡിപ്ലോമ കോഴ്സ് വരെ നമുക്ക് ചെയ്യാം. വളരെ നമുക്ക് എന്താ പറയുക, എല്ലാ ധൈര്യത്തോടു കൂടിയും ചെയ്യാൻ കഴിയും, അതിലൊരു സംശയമില്ല. അപ്പം ഇനി നിങ്ങൾ ഇഗ്നോയിൽ അഡ്മിഷൻ എടുക്കാനോ അല്ലെങ്കിൽ ഒരു UGയോ PGയോ ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്ന കുട്ടികളാണെങ്കിൽ ഇനി സമയം കളയണ്ട. ഇനി ഈ വരുന്ന 2026 ജാനുവരിയിലായിരിക്കും ഇഗ്നോൻ്റെ പുതിയ അഡ്മിഷൻ അവർ കോൾ ഫോർ ചെയ്യുക. ആ സമയത്ത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. സോ ഇനി വെറും കുറച്ച് ദിവസങ്ങൾ കൂടിയുള്ളൂ. അതിൻ്റെ ഉള്ളിൽ തന്നെ അവർ അഡ്മിഷൻ ഓപ്പൺ ചെയ്യും. അഡ്മിഷൻ പോർട്ടൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഫ്യൂച്ചർ പ്ലസിൻ്റെ ഈ ചാനലിലൂടെയൊക്കെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. സോ അതിന് വേണ്ടി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇഗ്നോയുടെ ക്ലാസ്സസ് ഇവിടെ അവൈലബിൾ ആണ്. സോ അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. Thank you so much.